ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസമായി വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നില്ല. കുറേ പേര് ചോദിക്കുന്നുണ്ട് വീഡിയോസ് വരാത്തതെന്നാന്ന്. പക്ഷേ ഒരു കിടുക്കാച്ചി പണി കിട്ടി. വേറൊന്നല്ല, നമ്മുടെ ഫോൺ താഴെ പൊട്ടിപ്പോയി. അതുകൊണ്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റാറില്ല. പിന്നെ ഞാൻ നല്ലൊരു ഫോൺ മേടിച്ചു. അപ്പോൾ ഇനി മുമ്പോട്ട് വീഡിയോസ് വരുന്നതായിരിക്കും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒന്നും പറയണ്ട ഗൈസ്, പണിയില്ലാത്ത സമയത്ത് ഫോണും പൊട്ടി ആകെ നാശമായിപ്പോയി. വേറൊരു ഫോണൊക്കെ മേടിച്ചു. ഇപ്പോൾ അധികം വൈകാതെ തന്നെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങണമായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പഴയ പോലെ എല്ലാവരും കുറച്ചുകൂടെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ പഴയക്കാലം നല്ല രീതിയിൽ വീഡിയോസ് ആക്കാൻ ശ്രമിക്കാം. അപ്പോൾ അതുവരത്തേക്കും ഒരു ചെറിയൊരു ഇടവേള. പഠിക്കണമൊന്നുമില്ല, പാട്ട് കേട്ടിരിക്കണേ പരീക്ഷയ്ക്ക് പോണേ. മിനിക്കുട്ടി, പാട്ട് കേട്ടാണോ പഠിക്കാൻ പോണേ? ഈ FM കേട്ട് ആദ്യമായിട്ട് പോണ ആളായിരിക്കും കേട്ടോ. മേക്കപ്പ് ഒരുപാട് ആട്ടണം മിനിക്കുട്ടി, മതി. അതെന്നാ തേപ്പൂട്ടി? എന്നാ തേക്കാനാ? പരീക്ഷയ്ക്ക് നന്നായിട്ട് ജയിക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. മാസ്ക് തേച്ച് ഉണക്കിയെടുക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കണത് അല്ലേ കുട്ടി? മാസ്ക് തേക്ക് പാടി മിനി. പേന പേപ്പർ എല്ലാം എടുത്ത് വെച്ചോ? എല്ലാ സാധനം എടുത്തോ? അതിൻ്റെ അതെന്നാ സംഭവം? ഫയലിനകത്ത് എന്നാക്കി ഇരിക്കണേ? ഇതാണ് ഞങ്ങളുടെ മിനിക്കുട്ടിയുടെ ഹോൾ ടിക്കറ്റ്. പരീക്ഷയ്ക്കുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് ജയിക്കും എന്നുള്ള പ്രതീക്ഷയിൽ പോവാനായിട്ട് മുമ്പോട്ട് പോകുന്നു.
ഇട്ടാ പോരെ, ചെറുക്കൻ പറയും ആ ഇത്രയും കാലായല്ലേ.
മര്യാദയ്ക്ക് മര്യാദയ്ക്ക്, എല്ലാവരും കാണുന്നതാ, മര്യാദയ്ക്ക്. ആ, ഇങ്ങനെയായിരിക്കണം സ്കൂളിൽ പോകേണ്ടത് അല്ലേ പെൺകുട്ടി?
ഇങ്ങനെയാണ് സ്കൂളിൽ പോകേണ്ടത് കേട്ടല്ലോ.
ക്ഷീണം ഉണ്ടായിരിക്കാൻ ജ്യൂസൊക്കെ കുടിക്കുക. അനുഗ്രഹം മേടിക്കാൻ പോയതാ. പരീക്ഷ അടിപൊളിയായിട്ട് എഴുതട്ടാ.